Hi friends, welcome to my channel. ജെറുസലേമിലുള്ള മസ്ജിദുൽ അക്സയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഓൾഡ് സിറ്റിയിലെ ടെമ്പിൾ മൗണ്ട് എന്ന പ്രദേശത്താണ് Masjid al Aqsa സ്ഥിതി ചെയ്യുന്നത്. ഓൾഡ് സിറ്റിക്ക് ഏകദേശം അയ്യായിരം വർഷത്തെ പഴക്കമുണ്ട്. ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ഒന്നാമത്തെ ചക്രവർത്തിയായിരുന്ന ഉസ്മാന്റെ കാലഘട്ടത്തിലാണ് ജെറുസലേമിലുള്ള ഓൾഡ് സിറ്റി നിർമ്മിക്കപ്പെട്ടത്. പുരാതന നഗരത്തിന്റെ തെരുവീഥികളിലൂടെയുള്ള ഈ കാൽവെപ്പുകൾ അവിസ്മരണീയമായൊരു അനുഭവം തന്നെയാണ്. ഇതാണ് ടെമ്പിൾ മൗണ്ടിലുള്ള വെയിലിംഗ് വാൾ അല്ലെങ്കിൽ വിലാപ മതിൽ. തങ്ങളുടെ പ്രയാസങ്ങൾ ഏറ്റുപറഞ്ഞ് ഈ മതിലിൽ തല തല്ലി കരയുന്ന ജൂതമത വിശ്വാസികളെ ഇവിടെ കാണാം. മഞ്ഞ നിറത്തിൽ കാണുന്നത് മസ്ജിദുൽ അക്സയുടെ മിനാരമാണ്. ഇസ്ലാം മത വിശ്വാസികൾക്ക് വിശുദ്ധമാക്കപ്പെട്ടിരിക്കുന്ന മൂന്ന് മസ്ജിദുകളാണ് മക്കയിലെ മസ്ജിദുൽ ഹറം, മദീനയിലെ മസ്ജിദുൻ നബവി, Masjid al Aqsa അല്ലെങ്കിൽ ബൈത്തുൽ മുഖദ്ദസ് എന്നിവ. ഇസ്ലാമിക ചരിത്രത്തിൽ മസ്ജിദുൽ അക്സയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ രണ്ട് സംഭവങ്ങളാണ് ഇസ്രാഉം മിഹ്റാജും. എ ഡി അറുന്നൂറ്റി ഇരുപത്തിയൊന്നിൽ പ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് നടത്തിയ യാത്രയാണ് ഇസ്രാ. വിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായമായ അൽ ഇസ്രായിൽ ഈ സംഭവത്തെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ജിബ്രീൽ എന്ന മാലാഖയോടൊപ്പം ബുറാഖ് എന്ന വാഹനത്തിൽ രാത്രിയിലാണ് നൈറ്റ് ജേണി എന്നറിയപ്പെടുന്ന ഇസ്രാ നടന്നിട്ടുള്ളത്. അന്നു രാത്രി തന്നെ വാനലോകത്തേക്ക് നടത്തിയ യാത്രയാണ് മിഹ്റാജ്. മിഹ്റാജ് യാത്ര നടന്ന സ്ഥലം ഖുബ്ബത്തു സ്വഹ്റ അല്ലെങ്കിൽ the Dome of the Rock എന്നറിയപ്പെടുന്നു. മിഹ്റാജ് യാത്ര ആരംഭിച്ചത് ഒരു പാറയ്ക്ക് മുകളിൽ വെച്ചായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഖുബ്ബത്തു സഹ്റയ്ക്കുള്ളിലാണ് ഈ പാറ ഇപ്പോഴുള്ളത്. ഈ പാറ ഉൾക്കൊള്ളുന്ന രീതിയിൽ എ ഡി അറുന്നൂറ്റി എൺപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടത്തിൽ ഉമയ്യദ് രാജവംശത്തിലെ അഞ്ചാമത്തെ ഖലീഫയായിരുന്ന അബ്ദുൽ മാലിക് ഇബിൻ മർവാനാണ് ഖുബ്ബത്തു സഹ്റ നിർമ്മിച്ചത്. ഈ പാറയ്ക്ക് മുകളിൽ വെച്ച് വിശ്വാസികൾ നമസ്കാരം നിർവഹിക്കുന്നത് കാണാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.